أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നേരത്തെ ഞാൻ പറയാമെന്നേറ്റിരുന്നു. ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം മടവൂർ മഹാനര് ഓരോ ചെയ്ത പ്രവർത്തനങ്ങളും അത് ദീനി ദഅവയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു. മറ്റു പ്രവർത്തനങ്ങളും നമുക്ക് പരിശോധിച്ചാൽ അത് ദഅവയായിരുന്നു. എന്നാൽ എതിരാളികൾക്ക് അത് കളിയാക്കലാണ്. അവർക്ക് കളിയാക്കാനുള്ളൊരു വഴിയും കൂടെയാണത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അമ്പിയാക്കൾ എത്ര ലക്ഷമുണ്ടോ അത്രയും അമ്പിയാക്കൾക്ക് കാലഘട്ടത്തിൻ്റെ വിതാഴികൾ, മുനാഫിക്കുകൾ, അതുപോലെ തന്നെ കുഫാറാക്കൾ കളിയാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നോഹ നബി അലൈഹി സ്വലാം, 950 ചില്ലാനും കൊല്ലം ദഅവ നടത്തിയിട്ട് ആരും സ്വീകരിച്ചില്ല. അങ്ങനെയാണ് പിന്നെ ആ ചരിത്രം നമ്മൾ പറഞ്ഞ് കൊണ്ടുപോകുമ്പം മണിക്കൂറുകൾ അതിന് വേണം. അങ്ങനെയാണ് പിന്നെ അള്ളാഹു താല കപ്പലുണ്ടാക്കാൻ പറഞ്ഞത്. കപ്പലുണ്ടാക്കി സ്ഥലം നിർണയിച്ചു കൊടുത്തത് മലേൻ്റെ മുകളിൽ. നടന്നെത്താൻ കഴിയാത്ത അത്രയും ഉയരത്തിലുള്ള മലയുടെ മുകളിലാണ് കപ്പലുണ്ടാക്കാൻ പറഞ്ഞത്. അള്ളാന്റെ കൽപ്പന അതങ്ങനെ തന്നെ സ്വീകരിച്ചു. കപ്പൽ പണി തുടങ്ങി. അപ്പം അതിൻ്റെ മുമ്പേ നൂഹ് നബി അലൈഹി ഇസ്ലാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും കളിയാക്കുന്നൊരു വർഗം അന്നും ഉണ്ടായിരുന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടക്കുകയും ചെയ്യും, കളിയാക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സ്വഭാവക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ അല്ലാത്തവരും എതിരാളികളും നേരിട്ട് ഇസ്ലാം ദീനിനെതിരെ വിരുദ്ധമായ ആളുകൾ, എതിരായ ആളുകളും കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഏതോ ആവട്ടെ, അവസാനം കപ്പലുണ്ടാക്കി. ഈ കപ്പലുണ്ടാക്കി കഴിഞ്ഞപ്പോൾ എതിർപ്പിൻ്റെയും അതുപോലെ തന്നെ കളിയാക്കലിൻ്റെയും ശക്തി കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. അവസാനം കൊണ്ടുപോയി കപ്പലിനെ കക്കൂസാക്കി മാറ്റി.
അവസാന തിരിഞ്ഞത് ഇത് ഇന്ന ആവശ്യത്തിനുള്ളതായിരുന്നു എന്നും. എന്നതുപോലെ തന്നെയാണ് അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ പണ്ഡിതന്മാർ അവർ പ്രവർത്തിക്കുമ്പോൾ നമുക്കത് നമ്മുടെ ബുദ്ധിയിലിട്ടൊന്ന് നോക്കിയാൽ അത് യോജിക്കുന്ന ഒന്നായിട്ട് വരൂല. അതെപ്പോഴും ഒരു മോശത്തരമായിട്ടാണ് നമുക്ക് തോന്നുക. അത് സ്വാഭാവികമാണ്, സാധാരണയാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ എടുത്തു നോക്കിയാൽ അതിന് വളരെ വ്യക്തമായ ഇൽമുണ്ടാവും, ദഅവയുണ്ടാകും, ഖൈറായ പ്രവർത്തനവും ആവും. അത് നമ്മൾ അതുപോലെ തന്നെ ഇത് നേരിട്ട് മൂസാ നബി അലൈഹി സ്വലാമും ഖിളിർ നബി അലൈഹി സ്വലാമും തമ്മിലുള്ള ബന്ധം നമുക്കറിയാലോ. കപ്പലാ പൊളിച്ചാഞ്ഞ്, പിന്നെ തൊട്ടടുത്ത് ചെയ്യുന്നത് ഒരു കുട്ടീനെ പിടിച്ച് കൊന്നാനിക്ക. മൂന്നാമത്തത് ചെയ്തത് പച്ച വെള്ളം പോലും ചോദിച്ചിട്ട് കൊടുക്കാത്ത ഒരു വീട്ടുകാരൻ്റെ വീടിൻ്റെ പറമ്പിൻ്റെ ഒരു സൈഡ് ചുമര് പൊളിഞ്ഞ് കിടക്കണ കണ്ടപ്പം അത് നന്നാക്കി കൊടുത്തുക. കാഴ്ചപ്പാടിൽ അത് വിവരക്കേടായിട്ട് തോന്നും. പക്ഷേ അവസാനം വിശദീകരിച്ച് കൊടുത്തപ്പല്ലേ തിരിഞ്ഞത്. എന്തോ ആവട്ടെ. അപ്പം ചുരുക്കി പറഞ്ഞാൽ അള്ളാഹിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കൾ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയില്ല. അവരുടേത് അവർ തന്നെ വിശദീകരിച്ചു തരണം, അപ്പോഴേ തിരിയുള്ളൂ എന്താണിതെന്ന്, അപ്പോഴേ തിരിയുള്ളൂ. അപ്പം അവർ തന്നെ വിശദീകരിച്ചു തരും. ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം മടവൂർ മഹാനര് അവരുടെ സ്ഥാനം അവർ തന്നെയാണ് പറയേണ്ടത്, നമ്മൾക്കത് തിരിയില്ല. അവരാ പറഞ്ഞത്, ഞാനൊന്ന് കണ്ണടച്ചാൽ വിമാനങ്ങൾ കൂട്ടിമുട്ടും, ഈ ലോകം നിയന്ത്രിക്കുന്നത് ഞാനാണെന്ന്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മഹാനരുടെ പ്രധാന ശിഷ്യരിൽപ്പെട്ട ശിഷ്യനായ ഒരു ദാരിമിസ്താദിനോടാണ് അത് പറഞ്ഞത്. 3 പ്രാവശ്യമാണ് പറഞ്ഞത്, ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നത്, ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നത്, ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന്. കാരണം ശിഷ്യൻ ഉസ്താദിൻ്റെ അടുത്തെത്തും. ഉസ്താദ് ആരാണ്? ശംസുൽ ഉലമയാണ്. അത് വിശ്വസിക്കാൻ നമ്മൾ കൊണ്ട് കഴിയൂല. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആരടുത്തേക്കാ അയച്ചത് എന്നതുപോലെ തന്നെ അനല്ലാ എന്ന് പറഞ്ഞത് ചില്ലറ പണ്ഡിതനോടും ഒന്നും അല്ല, നേരിട്ടായിട്ട് പറഞ്ഞത്.
ഇങ്ങനെ തുടങ്ങിയിട്ട് പല നിലക്ക് പരിശോധിച്ചാലും അവർ ചെയ്തത് പിന്നീടാണ് തിരിയുക. തിരിയുന്ന ആളുകൾക്ക് അത് തിരിയും, അല്ലാത്തവർ സംശയവുമായിട്ടിങ്ങനെ നടക്കും. അത്രേ ഇപ്പം അതിന് പറയേണ്ടതുള്ളൂ. സംശയവുമായിട്ടിങ്ങനെ നടക്കും അവർ. അത് നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവർക്ക് അത്രേ തിരിഞ്ഞിട്ടുള്ളൂ എന്നേ നമ്മൾ പറയേണ്ടതുള്ളൂ. നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് വെറുതെ നമ്മൾ മാനം കെടാൻ പോകേണ്ടതില്ല. ഏതോ ആവട്ടെ, മഹാനര് ഒരു ദിവസം നേരെ വണ്ടിയിൽ വരുന്ന സമയത്ത് ചില ആളുകൾ, രാഷ്ട്രീയ തമ്പുരാക്കന്മാരിൽപ്പെട്ട ഉന്നതന്മാർ ടെലിഫോൺ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാനരെ വണ്ടി പിടിച്ചു വെച്ചു പോലീസ്. ഫറൂഖിൽ വെച്ചാണ് പിടിച്ചു വെച്ചത്. പിടിച്ചു വെച്ചു. നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. സ്റ്റേഷനിലേക്ക് നേരായിട്ട് കയറി ചെന്ന് ആദ്യം ആ സ്റ്റേഷനിൽ ഏറ്റവും ഉന്നതനിരിക്കുന്ന കസാലയിൽ പോയിട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് ഈ പോലീസ് സ്റ്റേഷൻ മാറ്റിയിരിക്കുന്നു, ഇതിൻ്റെ പേര് ഞാൻ മാറ്റിയിരിക്കുന്നു. ഇങ്ങനൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസുകാർക്ക് ഒരൊത്തും പൊടിയും കിട്ടിയില്ല. പോലീസുകാർ പറഞ്ഞ് പോയിക്കോളെ. അവർ പോരുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞാലാണ് ആ പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് മാറ്റിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത്. അത് നമ്മൾ കാണുന്ന ഭൗതിക പിന്നെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരൊക്കെ നിയന്ത്രിക്കുന്ന ഭരണകൂടം തന്നെ മാറ്റിയത്. അവരെയും കൂടി നിയന്ത്രിക്കുന്നത് എവിടെ നിന്നാണെന്നുള്ളതിൻ്റെ പൂർണ്ണ തെളിവ് ഡിപ്പാർട്ട്മെൻറ്റിന് അങ്ങ് കൊടുത്തു. അത് ഇവിടെ നിന്നാണ് നിയന്ത്രിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് എണ്ണിയാൽ ഒടുങ്ങാത്തത് പറയാൻ കഴിയും. ബഹുമാനപ്പെട്ടവരടുത്ത് നേരെ കോഴിക്കോട് പാണ്ഡ്യാല അരിക്കച്ചവടം ചെയ്യുന്ന, മസാല കച്ചവടം ചെയ്യുന്ന